ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ കർക്കിടക രാശി സ്ഥിതി കൊണ്ട് മീനം രാശിക്കാരായിരിക്കുന്ന pooruruttathi നാലാം പാദവും ഉത്രിട്ടാതിയും revathi യും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചുമൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കും. മീനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം 2, 9 ഭാഗ്യാധിപൻ, അതായത് ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിന്റെ അധിപനാണ് ഏറ്റവും ബലം കുറഞ്ഞ രാശിയായ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അത് മീനം രാശിക്കാർക്ക് ത്രികോണഭാവമാണ്. ത്രികോണഭാവം എന്ന് പറയുമ്പോൾ 5, 9 ഭാവങ്ങളെയാണ് ത്രികോണഭാവങ്ങൾ എന്ന് പറയുന്നത്. അത് ഭാഗ്യഭാവവുമാണ്. ആ ഭാഗ്യഭാവത്തിൽ ഈ ചൊവ്വ നിൽക്കുമ്പോൾ ഏതാനും ദിവസങ്ങളും ഏതാനും ആഴ്ചകളും അപ്രതീക്ഷിതമായ വിജയങ്ങൾ കൊണ്ടെത്തരും. അതായത് നീചഭംഗം ചെയ്യുക. അത് ഈ ചൊവ്വ കർക്കിടകം രാശിയിൽ നിൽക്കുന്നത് 2025 ഏപ്രിൽ മാസം 3-ാം തീയതി മുതൽ 2025 ജൂൺ മാസം 7-ാം തീയതി വരെയുള്ള 65 ദിവസങ്ങളാണ്. അപ്പോൾ ഈ 65 ദിവസങ്ങളും രാജയോഗം പ്രദാനം ചെയ്യുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ഏതാനും ദിവസങ്ങൾ ഇടവിട്ടോ ഏതാനും ആഴ്ചകൾ ഇടവിട്ടോ ഒക്കെ രാജയോഗം തരും. അത് പല വിധത്തിലുള്ള രാജയോഗങ്ങൾ മനുഷ്യന്റെ അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെയും ആഗ്രഹത്തിനനുസരിച്ച് ദീർഘകാലമായിട്ട് പോലും ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്നിലധികം കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ യോഗമുള്ള ഒരു ഭാഗ്യ സമയമാണ്. രാശിയുടെ അധിപൻ ദുർബുദ്ധി സ്ഥാനത്ത് നിൽക്കുന്നു. അത് തൊഴിൽ സ്ഥാനാധിപൻ കൂടിയാണ്. അപ്പോൾ തൊഴിൽപരമായ ചില ക്ലേശങ്ങളോ അതുപോലെ തന്നെ ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ കടന്നു വന്നിട്ടുള്ള ഒരു സന്ദർഭമായിരിക്കാം. പ്രത്യേകിച്ച് ഏഴര ശനിയൊക്കെ ആരംഭിച്ചിരിക്കുന്ന സമയമാണ്. വളരെ ശ്രദ്ധയോടുകൂടിയും ജാഗ്രതയോടും കൂടി വേണം ഓരോ ദിവസവും പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ഈ നീചഭംഗ രാജയോഗം വളരെ പ്രയോജനമാണ്.
പരീക്ഷകളൊക്കെ പാസ്സാകുന്നതിനോ ഇന്റർവ്യൂവിൽ പാസ്സാകുന്നതിനോ ടെസ്റ്റുകളൊക്കെ പാസ്സാകുന്നവർ, അത് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരായാലും ഒരു ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പാസ്സാകുവാൻ യോഗമുണ്ട്. ജോലി കിട്ടുവാനായിട്ട് യോഗമുണ്ട്. അതായത് തൊഴിൽ സ്ഥാനത്തേക്ക് പ്രബല ഗ്രഹങ്ങളുടെ ബന്ധം ഉണ്ട്. അത് വിദേശത്ത് ആണെങ്കിലും വിദേശത്ത് പോയിട്ട് ജോലി ലഭിക്കാതെ നിൽക്കുന്നവർക്ക് ജോലി കിട്ടുവാൻ ഈ അവസരം അനുകൂലമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ അകൽച്ചയൊക്കെ ഉണ്ടായി കേസുകളോ മറ്റ് കോടതി കയറുകയോ പോലീസ് സ്റ്റേഷൻ കയറിയൊക്കെ വിഷമിച്ചൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ പോലും ഈ നക്ഷത്രക്കാർക്ക് അതൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പറഞ്ഞു തീർത്ത് പരിഹരിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിനും ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ യോഗമുണ്ട്. അത് ഗൃഹസംബന്ധമായിട്ടും വളരെ നല്ല ഒരു സമയമാണ്. ഭൂമി വന്നു ചേരുവാൻ, സ്വന്തം പേരിൽ ഭൂമി ഇല്ലാത്തവർക്ക് ഒരു ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമാണ്. കലാകാരന്മാർക്കും ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങളൊക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. അതുപോലെ മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മറ്റ് IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ വളരെ നല്ലതാണ്. വാഹനം സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവർ അതീവ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ആവശ്യമാണ്. എങ്കിലും ഉത്തമ വാഹനം വന്നു ചേരുവാൻ യോഗമുണ്ട്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിട്ട് ഒരു വാഹനം വാങ്ങിക്കാൻ സാധിക്കാത്തവർക്ക് ഉത്തമ വാഹനം വന്നു ചേരുവാൻ യോഗമുള്ള ഒരു സന്ദർഭമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളും ചെയ്യുക. ദോഷങ്ങളൊക്കെ മാറി ശ്രേയസ്സും യശസ്സും വന്നു ചേരുകയും ധന അഭിവൃദ്ധി വന്നു ചേരുവാനും അത് ഉത്തമമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.